വരുന്നു.
Hi guys, welcome back to my channel.
അപ്പൊ ഞങ്ങളിവിടെ അറീന സ്റ്റാർ ഹോട്ടൽ, ഞങ്ങളുടെ ഹോട്ടലിൽ എത്തിയിട്ടോ. കിടിലം വണ്ടി, ഫാനായി പോയി ഞാൻ ഇതിന്റെ. ഞാൻ അങ്ങനെ ടോൾ വണ്ടിയുടെ ഫാൻസ് അല്ല, പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ. അപ്പൊ ഇതാണ് കേട്ടോ വണ്ടി, സ്റ്റാറിയ. അപ്പൊ ഞങ്ങള് ഇവിടെ എത്തിയിട്ടുണ്ട്. അറീന സ്റ്റാർ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം ഞാനും അനുപയും കൂടി വന്ന് നിന്ന ഫുറാമ എന്ന് പറഞ്ഞാൽ ബുക്കിറ്റ് ബിൻടാങ്ങിലുള്ള ഹോട്ടൽ എടുക്കണമെന്നായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇത് എടുത്തത്. തൊട്ടപ്പുറത്ത് തന്നെ ചൈനീസ് റെസ്റ്റോറൻറ്റ് മാൻ. അപ്പം ഞങ്ങൾക്ക് ഏർലി ചെക്കിങ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിതിവിടെ ലഗേജ് വെച്ചിട്ട് ഞങ്ങൾ സൈറ്റ് സീയിങ്ങിന് പോകണം കേട്ടോ. അപ്പോൾ കുറച്ച് അതിന് മുന്നേ ചേഞ്ചിങ്ങിനായിട്ട് ഒരു ഒരു സെറ്റപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ചേഞ്ചൊക്കെ ചെയ്തൊന്ന് ഫ്രഷായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് രണ്ടു മണിക്ക് ഒന്ന് ചെക്ക് ഇൻ ചെയ്യും. അപ്പോൾ ഇവരിവിടെ റെഡിയായി. അപ്പം എം എന്ന് പറഞ്ഞ ഫ്ലോറിലാണ് ചെല്ലാൻ പറഞ്ഞ കേട്ടോ. അവിടെയാണ് നമുക്ക് പോകേണ്ടത്. എല്ലാവരും അവിടെയാണ്.
ഇപ്പം നമ്മൾ ദേ അങ്ങനെ മലേഷ്യ എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള കെ എൽ സി സി അക്വേറിയത്തിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. അപ്പം ഞങ്ങൾ റൂമിൽ വന്നു. മീൻസ് റൂം കിട്ടിയിട്ടില്ല, ടു ഓ ക്ലോക്കിനാണ് ചെക്ക് ഇൻ ആയിട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിവിടെ തന്നെ വാഷ്റൂമിൽ പോയിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷൊക്കെ ആയി. ഏട്ടൻ മാത്രം ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ല കേട്ടോ.
തേടിയ വള്ളി കാലി ചുറ്റി എന്നുള്ളതാണ്. എനിക്ക് ഡ്രസ്സ് മാറണമെന്നല്ല, നമ്മളിവിടെ ചുറ്റും നോക്കുമ്പോഴേക്കും നമുക്ക് മറ്റേ ഇഷ്ടമുള്ള സാധനങ്ങളാണ്.
ഇഷ്ടമുള്ള
ആദ്യം തന്നെ ഞങ്ങൾ കണ്ട സ്ഥലം എന്നത് കാണിച്ചു തരാം കേട്ടാ. Chinese restaurant, പ്രോപ്പർ ചൈനീസ്,
അത് നമ്മളുടെ ഹോട്ടലിൻ്റെ ഹോട്ടലിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ്. പിന്നെ നമ്മളുടെ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫിലിപ്പീൻ ക്വിസീൻ ഉണ്ട്. കുറേ അധികം റെസ്റ്റോറൻറ്റ്സ് ഈ ഏരിയ തന്നെ ഉണ്ട് കേട്ടോ.
അതും ഓതന്റിക് ഫിലിപ്പീൻ റെസ്റ്റോറൻ്റ് ആണ് എഴുതിയേക്കണത്.
എന്തായാലും നല്ല
അപ്പൊ നമുക്ക് എല്ലാം ട്രൈ ചെയ്ത് നോക്കാം.
യെസ്. അപ്പൊ
ഇന്ന് വേറെ രാജ്യത്ത് ഫുഡ് കഴിച്ച് നമ്മളിവിടുന്ന് പോകണുള്ളൂ.
അപ്പൊ എന്തായാലും ഞങ്ങൾ അകത്തേക്ക് കയറട്ടെ, കാരണം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല, വിശന്നിരിക്കുക, എല്ലാവരും തളർന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നമ്മളുടെ അക്വേറിയത്തിലേക്ക് പോവാട്ടോ.
ആ ഫുഡിന്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ടാവും.
യെസ്,
വേറെ
ഞങ്ങളപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ നമ്മളുടെ റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇനി നമുക്കുള്ളതെന്ന് വെച്ചാൽ നേരെ വണ്ടി വിളിച്ച് കെ എൽ സി സി പോവാന്നുള്ളതാണ്. രാത്രി എട്ട് മണി വരെയാണ് അവിടെ ഓപ്പൺ ടിക്കറ്റാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ എട്ട് മണി വരെയോളം ഉണ്ട്. പക്ഷെ ഏഴ് മണിക്ക് ഏഴ് മണിക്കാണ് ലാസ്റ്റ് വരുന്നത്,
ഏഴ് മണിക്കൊക്കെ ലാസ്റ്റ് പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ പോയിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ K L C C aquarium കാണാൻ പോകണമെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ അതിനുവേണ്ടി കരുതണം.
നേരത്തെ പോകും.
കാരണം അത്ര സമയം എടുത്ത് കാണാനുള്ള സാധനമാണ്.
അപ്പം അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഇനി നേരെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പം ഇച്ചുവിനൊന്ന് പാലക്കോടത്ത് സെറ്റാക്കിയിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങും.
വിവേകിന്റെയും അമ്മുടെയൊക്കെ കാറ് വരും. അച്ഛനും ഞാനും അമ്മയൊക്കെ കൂടി ഈ കാറിന് പോകണം കേട്ടോ. Aquaria K L C C here we come.
അപ്പം അതേ നമ്മൾ കെ എൽ സി സി അക്വേറിയത്തിലേക്ക് പോകാനായിട്ടുള്ള ക്യാബ് വന്നു കേട്ടോ.
അപ്പൊ ദേ നമ്മളങ്ങനെ കെ എൽ സി സി അക്വേറിയത്തിൽ എത്തിയേക്കാ കേട്ടോ. ഇനി അമ്മൂനെയും വിവേകിനെയും അമ്മേനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ നാല് പേരും കൂടെ ഒരു ക്യാബിന് വന്നു. ഒരു ക്യാബിന് നാല് പേരെയാണ് അവർ അലോട്ട് ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും കൂടെ കയറാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് ക്യാബ് വിളിച്ചിട്ടാട്ടോ വന്നേക്കുന്നത്.
പക്ഷെ തൊട്ടടുത്താണ്. പിന്നെ ഗ്രാബിന്റെ സർവീസ് അടിപൊളിയാണ്.
ഞങ്ങൾ ഓൾറെഡി മലേഷ്യയിൽ അന്ന് വന്നപ്പോൾ ഇതേപോലെ ഗ്രാബ് വിളിച്ചിട്ടാണ് എല്ലാം ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ബസ്സും അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമുക്ക് മറ്റേ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം, മെട്രോ കയറാൻ പറ്റിയാൽ.
ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇപ്പൊ നട്ടുച്ച വെയിലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ബസ് എടുക്കാഞ്ഞത്.
അതെ
പിന്നെ ഗ്രാബിൽ കയറിയിട്ട് ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ട് എത്ര ദൂരം ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കി എവിടെയൊക്കെ ബസ് സ്റ്റോപ്പ് എന്നൊക്കെ അറിഞ്ഞിട്ട് അതുകൊണ്ടാണ് മനഃപൂർവ്വം ഗ്രാബ് എടുത്തത്.
അതെ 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 നമ്മള് താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഒരു ടേൺ എടുത്തു കഴിഞ്ഞാൽ തന്നെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. നമുക്കറിയില്ലായിരുന്നു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് പേടിക്കണ്ട. ഇനി അടുത്ത് നമ്മളുടെ സൺ ടവറിൽ വരുമ്പോഴും നമുക്ക് ബസ്സിന് വരാനേ ഉള്ളൂ.
ഉം ഒരു സാധനം ഇപ്പൊ കാണിച്ചു തരട്ടെ, അതാണ് ഞാൻ ഇങ്ങനെ നോക്കിയത്. നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിലുള്ള ടൈപ്പ് ടൊയോട്ടയുടെ വെല്ലിഫയർ ഇല്ലേ, അതുപോലുള്ള കുറെ വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ.
അത് കാണിച്ചു.
കാണിച്ചു തരാ. ഇത് നോക്കി, ഇതെന്താണ് വണ്ടി?
ഇത് ഇവിടുത്തെ ടാക്സിയാണ് ഗൈസ്.
ആ ഇത് ടാക്സിയാണ്. ഇത് ആൽഫാർഡ് എന്ന് പറഞ്ഞ വണ്ടി ടൊയോട്ട തന്നെയാ. ഏകദേശം വീണ്ടും ദേ അതേപോലെ തന്നെ വണ്ടി. ഇനി പോകണ്ടേ, വീണ്ടും അതേ വണ്ടി. ഇവിടെ ഇങ്ങനെ നിര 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 ഈ വണ്ടി തന്നെ, വേറെ കമ്പനിയാണെന്നുള്ളൂ, സാധനം അതൊക്കെ തന്നെ. ആ ഇത് വെല്ലിഫയർ ആണ്, ഇത് ടൊയോട്ട വെല്ലിഫയർ ആണ്. ലാലേട്ടൻ്റെ അതേ വണ്ടി. ലാലേട്ടൻ്റെ എക്സിക്യൂട്ടീവ് ലൗഞ്ച് എന്ന് പറഞ്ഞ സീരീസ്, ഇത് അല്ലാത്തത്.
അങ്ങനെ ദേ അവരെത്തിട്ടാ.
വിവേക് മലേഷ്യ. അപ്പൊ അവര് ഫൈനലി എത്തി. ഒരു സ്ട്രോളറൊക്കെ ആയിട്ടാണ് വന്നേക്കണത്.
നമുക്ക് ദേ അകത്തേക്ക് കേറാട്ടോ.
അപ്പൊ ഈ ബിൽഡിങ്ങിന്റെ എസ്കലേറ്ററിന്റെ താഴെ തന്നെയാണ് അക്വേറിയ കെ എൽ സി സി. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ക്ലൂക്ക് എന്നുള്ള ആപ്പ് വഴി ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പൈസയാവും. ക്ലൂക്ക് വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടും. ഇവിടെ ഇത്ര സാധനങ്ങളുള്ള Suria K L C C, Petronas Sains, Petronas Twin Towers, അവിടെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. Kuala Lumpur convention centre, Aquaria K L C C എല്ലാം ഒറ്റ കുടക്കീഴിലാണ്. ഇവിടെ കൂടെ ലിഫ്റ്റ് വഴി അടിയിലേക്ക് പോവാം.
തരാട്ടാ.
ഗൈസ്, ഇതാണ് ഞങ്ങൾ ആദ്യമായിട്ട് ജീവിതത്തിൽ കയറിയ സ്റ്റാർബക്സ് കേട്ടാ. ഞാനും അനുഭവം അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ. ഇന്ത്യ ബേസ്ഡ് ഭയങ്കര പൈസയും കുറവായിരുന്നു. ഇതാണ് അക്വേറിയ കെ എൽ സി സിയിലേക്ക് കയറുന്ന സ്ഥലം. ടിക്കറ്റ് കൗണ്ടർ അപ്പുറത്താണ്. ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പുറത്തേക്ക് ഫുഡ് കോർട്ടാണ് കേട്ടോ. ഗൈസ്, ഞങ്ങൾക്ക് ക്യൂ നിൽക്കണ്ടെന്ന്, ഓൾറെഡി കയറാന്ന്. കാരണം ഓൾറെഡി ടിക്കറ്റ് എടുത്തോണ്ട് ഞങ്ങൾക്ക് ഇത് ഇതുവഴി നേരെ കയറും, ക്യൂ നിൽക്കണ്ട. നന്ദി പറ.
നന്ദി പറ.
അപ്പൊ ഈ കാണുന്നതാണ് ഇവിടുത്തെ റേറ്റ്സ് വരുന്നത്. ഈ ക്ലൂക്ക് വഴി എടുത്താലുള്ള ഗുണം അതാണ് ഗൈസ്. ഇവിടെ നമുക്ക് ലൈൻ സ്കിപ്പ് ചെയ്ത് നേരെ പോവാം. ഇവിടെ ഓൾറെഡി ടിക്കറ്റ് കൗണ്ടറാണ്, ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം. ഇതിനേക്കാളൊക്കെ ഭയങ്കര ചീപ്പായിട്ടാണ് എനിക്ക് കിട്ടിയേട്ടാ.
Piranha tank. മീനേയും പെറ്റ്സിനെയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വരണം കേട്ടോ. ഞാനിവിടെ രണ്ടാമത്തെ തവണ വരണത്. ഞാനൊരു പേർ ഇതാണ് മീർക്കാറ്റ്. ഭയങ്കര സ്നേഹമുള്ളൊരു ജീവിയാണ് കേട്ടോ. ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. നമ്മുടെ ലയൺ കിങ്ങിലൊക്കെ കണ്ടിട്ടുണ്ടോ? ആ അതെ അതെ, ഭയങ്കര സ്നേഹമുള്ള ഒരു ജീവിയാണ്, ഭയങ്കര പാവമാണ്. ഇതിനാണ് ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറയും. ടെറൈൻ ഉണ്ടാക്കിയെടുത്ത് നോക്കി എന്ത് രസമായിട്ടാ ചെയ്തേക്കണ, സൂപ്പർ. ഇത് തിരക്കല്ലിന്ന് പക്ഷെ ഇന്ന് ഒടുക്കത്തെ തിരക്ക്. സാറ്റർഡേയും കൂടെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പറഞ്ഞില്ല നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മീനിന്ന്. അയ്യോ, എനിക്ക് നമ്മുടെ കലൂരുള്ള വീട് ഓർമ്മ വന്നു അല്ലേ? എന്തോരം ഉണ്ടായിരുന്നു. അത് ഇരുന്ന് ഫോട്ടോ എടുക്കാൻ വെച്ചേക്കണേ. ഇവിടെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പല്ലി, തേള്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാ. ബീറ്റിൽ, ബീറ്റിലിനെ കണ്ടിട്ടുണ്ടോ? അതെ, ഹെർമിറ്റ് ക്രാബ്. ആളെ കാണിച്ചു തരാം, ഇവിടെ ഉണ്ട്. അവിടെ മീർക്കാറ്റ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അയ്യോ പോയി, എഴുന്നേറ്റിക്കണ്. ഓട്ടർ, ഓട്ടറിന്റെ ഏരിയ കേട്ടോ. അതെ, ഭയങ്കര സ്മാർട്ടായിട്ടുള്ളൊരു ഒരു അനിമലാണ് ഓട്ടർ. ക്ലിയർമായ ചാളായിരിക്കുന്നു കയ്യിൽ. അടിപൊളി. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛന് ഭയങ്കര ഇഷ്ടമായി. കിടിലൻ സ്ഥലമാണ്. Nemo, Finding Nemo, Nemo.
ഇവിടെ ഒരു കിടിലൻ ടാങ്ക് ഉണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലേക്ക് നോക്കിയോ. ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ഉണ്ട് ഇവിടെ. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ ടാങ്ക് ഒരു രക്ഷയില്ല. സൂപ്പർ അല്ലേ? എന്ത് രസമെന്ന് പറയുമ്പോ ഇത് പണിത് വെച്ചേക്കണ കാണാൻ അന്യ ലുക്ക്. ആ ഇത്രയും വലിയ ടാങ്കും അതിന്റെ അടിയിലേക്ക് മീനൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് പറയാമോ. ഇത് ഭയങ്കര വേർത്ത് അട്രാക്ഷൻ ആണ്. അത് ക്ലൂക്ക് വഴി എടുത്താൽ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടും. നിങ്ങൾക്ക് നിങ്ങൾക്ക് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ കൊണ്ടുവരണം കേട്ടോ. അമ്മക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഒന്ന് ബാക്കിലോട്ട് നോക്കി, അടിയിലേക്ക് അവിടെ നോക്കി. ഇനി അപ്പുറത്തൊരു കിടിലൻ സാധനം ഉണ്ടാവും, അമ്മക്ക് കാണുമ്പോ എന്തായാലും ഇഷ്ടപ്പെടും. അതിന്റെ സൈസ് നോക്കിയമ്മ. ഇത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വലുതാണ്. നമ്മുടെ നാട്ടിൽ കണ്ടതിനേക്കാളൊക്കെ ഒരുപാട് വലുതാണ്. അപ്പൊ ഇവിടുത്തെ പിറാനയും അരാപ്പമയും അന്യ സൈസാണ്. അലിഗേറ്റർ ഗാറ്. ഓ, പിറാനയുടെ സൈസ് കണ്ടാ കമ്പയർ നോക്കി അമ്മയുടെ അളവും അതിന്റെ എന്ത് വലുതല്ലേ. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന സാധനമാണ് ബാർബ് പിറാന. സൂപ്പർ അല്ലേ? ഇതാ എനിക്ക് നിങ്ങളിവിടെ കൊണ്ടുവന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എനിക്ക് എനിക്ക് ഉറപ്പായിരുന്നു ഇഷ്ടപ്പെടുമെന്ന്.
Second floor for the seven, sorry, of course, of the second floor.
അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമായത്.
So you can see that all some of the areas in the aquarium or
ഇവിടെ വെള്ളം അത്രയും തെളിച്ചോ അത്രയും നന്നായിട്ട് ചെയ്തേക്കണത്. ആദു ആദു എങ്ങനെയുണ്ട്? പേടിയാണ് അവന്, ഭയങ്കര പേടിയാണ്. ഗൈസ്, ഇതിനകത്തല്ലേ ലക്ഷക്കണക്കിന് രൂപ, ലക്ഷല്ല എനിക്ക് കോടിക്കണക്കിന് രൂപയുടെ മീനായി കിടക്കണം.
Alright, ladies and gentlemen, just down there before you go inside of the underwater tunnel, there will be a line, right?
കാരണം ഈ ഒരു മീനുണ്ട് ലക്ഷക്കണക്കിന് രൂപ വില. എന്ത് ഭംഗി ഇത് കാണാൻ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. രണ്ടു വർഷം കഴിഞ്ഞിട്ടും എന്ത് കിടുവായിട്ടിരിക്കണേ. രണ്ടല്ലോ ചോ, അഞ്ചു വർഷം. നമ്മൾ വന്നിട്ട് അഞ്ചു കൊല്ലമായി. ടൂ തൗസൻഡ് എയ്റ്റീനിലല്ലേ വന്നത്. Nineteen twenty twenty one twenty two twenty three twenty four, അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടും എന്ത് കിടുവായിട്ടിരിക്കണേ. ആ സെയിം ഫിഷ് തന്നെ അത്രയും ക്ലിയർ ആയിട്ടും. ഇവിടെ ഇതിനെ ഇതിനെ തന്നെ അപാര സൈസാണ് സിൽവർ അറോനക്ക്. അടിയിലൊരു ക്യാറ്റ് ഫിഷ് ഇരിക്കണ നോക്കിയേ, വലിപ്പം. പേടിയുണ്ടോ നിനക്ക്? കൈയിടുവോ? കൈയിടുവോ?
കൈയിടാൻ പാടില്ലാത്തവനാ.
ആ കാണുന്ന മീനുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നേ. ഇത് ഇവിടെ വലുതാക്കണ നോക്കി, എന്ത് സൈസടാ.
നിങ്ങൾ മലേഷ്യ വന്നിട്ട് ഇവിടെ വരാതെ പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. പാച്ചു, മലേഷ്യ വരുമ്പോ ഇവിടെ Must Visit അല്ലേ? രണ്ടാമതല്ലേ വന്നത്, എന്നിട്ടും എങ്ങനെയുണ്ട്? അടിപൊളി. അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്നാണോ ഇത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത്? ഓ ഇവിടെ അതേ ആ ഗൗറേനെ നോക്കി, എനിക്ക് എന്ത് ഇഷ്ടമെന്ന് അറിയാമോ അങ്ങനത്തെ ഗൗറേനെ, മിൽക്കി വൈറ്റ് ചിരിച്ചോണ്ടിരിക്കും. പക്ഷെ ഇത് ക്യാമറക്ക് പകർത്താൻ പറ്റില്ല കേട്ടോ. ഈ ഭംഗി നിങ്ങൾ ഇവിടെ വന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. അത്രയും പോകാത്താന്ന് ഞാൻ പറയും. അമ്മ ഗൗറേനെ കണ്ട white mud skipper guys, mud skipper. ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് നീമോ. നീമോടെ ഇത് കണ്ടായിരുന്നു അവിടെ, അടിപൊളിയായിരുന്നില്ലേ? ഓ എന്ത് ഭംഗിയായിരുന്നു. ഓ വലിയ ജൈജാന്റിക് ലോബ്സ്റ്റർ ഗൈസ്. അമ്മ ഇവിടെ എന്ത് ഭംഗിയായിട്ടാണല്ലോ എല്ലാം സെറ്റ് ചെയ്തേക്കണ.
അതല്ല, ആ ബ്ലൂ കളർ ഫിഷ് നോക്കിക്കേ.
ഓ നീ വരുന്നു. അയ്യോ അത് ഇണക്കോളാണ്. എന്ത് പെട്ടെന്ന് വന്നേ നോക്കിയത്. ആ ഇതാ മീനെ നോക്കി എന്ത് ഭംഗിയാ അത്. ഇത് നോക്കിയത്.
ഫൈ ഫൈ
അതെ അതെ, ഭയങ്കര ഭയങ്കര ഇണക്കം.
എല്ലാ ദിവസവും കാണണല്ലോ.
ഇത് ശബ്ദം ഒക്കെ കേട്ടാണെന്ന് തോന്നുന്നുണ്ട് വരണത്. അതിന്റെ മുകളിൽ കിടക്കണ നോക്കി ഞാൻ ഇപ്പോഴത്തെ ശ്രദ്ധിച്ചത്. ആ പൂവിന്റെ മുകളിൽ കിടക്കണുണ്ടോ ശ്രദ്ധിച്ചേ? ഇവിടെ ഗ്ലാസിന്റെ കട്ടിയുണ്ടാ, ഗ്ലാസിന്റെ കട്ടി നോക്കി. ഉയ്യോ ആരെ കണ്ടാലും ഓടി വരുന്നു. ഗൈസ് ഏറ്റവും അട്രാക്റ്റീവ് സംഭവം വരികയാണ്. അതൊരു പേടിത്തൂർണ ഇത് നോക്കിക്കേ. അതിന് ഭയങ്കര പേടിയാണ് ടണലിനകത്തൊക്കെ കേറാൻ. അങ്ങോട്ടൊക്കെ നമുക്ക് കേറാം. അപ്പൊ ഞങ്ങൾ ടണലിൽ കേറിയാണ്. ആ എന്താണ് പറ, ആ എന്താ അത്? ഞൗണിക്ക ആമ. ഓ പേടിത്തൂറൻ. ദേ വരണ ദേ വരണ. കരണ്ടി. ആ അടിയിലിരിക്കണ അടിയിലിരിക്കണ ആമേനെ കണ്ടോ? ആമേനെ കണ്ടോ? ആമ എനിക്ക് നോക്കിയടാ നിന്നേക്കാ ചെറിയ കൊച്ചുങ്ങൾ പോണത് കണ്ടാ. നടക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വെറുതെ നിന്നാ മതി കേട്ടോ. ഇവിടെ റാമ്പ് ഉണ്ട്, അതെങ്ങനെ പൊക്കോളും. ആ ബെസ്റ്റ് ആള് ഓടിപ്പോയി കയറിക്കണ്. നോക്കി, ഇതാണ് ഷാർക്ക് കണ്ടാ, ഇതാണ് ഷാർക്ക് പള്ളത്തിൽ. വേറെ കാര്യം ശ്രദ്ധിച്ചമ്മ, ഇവിടത്തെ ടണൽ എന്ത് നീളമുണ്ടെന്ന് നോക്കി, എത്ര നേരം നടക്കണത്.
ശരിയാ, നല്ല നീളം. അതാണ് ഇത് വെച്ചേക്കണ ആൾക്കാര് നടന്ന് ചിരിക്കണം.
മുകളിലോട്ട് നോക്കിയേ. ഇതിങ്ങനെയാണ് ഗൈസ് മെയിൻ്റെനൻസ് ചെയ്യണത് കണ്ട. കോറലൊക്കെ തേച്ച് കഴുകണം എങ്ങനെയാന്ന്. അമ്മ ഇത് നോക്കിയമ്മ, എങ്ങനെ തേച്ച് കഴുകണമെന്നൊരാള്. ഇതാ ഇപ്പൊ ക്ലീനിങ് നടക്ക. സ്ഥിരം കാണുന്ന ആൾക്കാരെ ചൂടൊന്നും അറിയാൻ പറ്റുമായിരിക്കും. അത് ഭയങ്കര റെയർ ആയിട്ടുള്ള ആ അമ്മ അത് റോബോട്ട് തന്നെ ശരിക്കുള്ള മനുഷ്യനാ വിളിക്കണത്.
ശരിക്കുള്ള ആളാണെന്നാ ശരി.
ഫീഡിങ് ടൈം ആയി തോന്നട്ടാ. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഇവിടെ വരണം കേട്ടോ. It is totally worth the ticket money. പിള്ളേർ ഇതുപോലെ സ്ട്രോളറിലും കൊണ്ടുവരാം. സുവനീർ കൗണ്ടറാണ്,
And also giant grouper. Alright, ladies and gentlemen, those who are only on Wednesday, so I just exit from the tunnel, so you're gonna see this feeding session three meter long.
viewing area. Feeding time
And also in the month to fill up this water.
നമുക്ക് ഫീഡിങ് ടൈമിൽ തന്നെ കാണാൻ പറ്റി.
And also this uh it is for your information, this feeding session only occurs twice per day, which is at uh, sharp at twelve p m three p m.
super അല്ലേ? ആ
Alright, ladies and gentlemen, so this is our two giant black panther in front of you. So this is our two gender of giant black panther. So one is our uh,
ഇതെന്ത് മീനാണ്?
so one
ഓ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
body. So basically, very good.
Eel. ഈലിനേക്കാളും കില്ലാടി ഇവനാണ് ട്ടോ. ഒക്ടോപസ്
Alright, ladies and gentlemen, so in another one more minute, we will start our and single feeding session.
പൊളിയല്ലേ? അടിപൊളി. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോ ഉണ്ടായിരുന്നില്ല.
That you have
ഇത് പുതിയ ഐറ്റമാണ്. ഇത് നമ്മൾ വരുമ്പോ ഉണ്ടായിരുന്നില്ല. പുതിയ ഏരിയ. ഒരുത്തനടി കിടന്ന് തീറ്റി കളിക്കണ Disco
Alright, ladies and gentlemen, already in front of us, I will feed our jellyfish first.
bamboo shark.
So, for information, our aquarium is using a dropper right now to feed the jellyfish with their diet protein, which is
എന്ത് രസമായിട്ടാണല്ലോ എടുത്തു വെച്ചേക്കണേ. മുകളിലേക്ക് ഇതേ പോണ് ഇതേ പോണ്.
Alright, so for your information, in our
എല്ലാത്തരം മീനുകളുടെയും എല്ലുകള്.
About this function, it can take around twenty-five centimeters can actually swim for a while.
super അല്ലേ?
And uh, for information, in our
ഒന്നാലോചിച്ച് ഒരു മാളിന്റെ അടിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത്രയും ലെവലില് അടിപൊളിയായിട്ട്. Fridge magnets ten R M തൊട്ട് ആർ എം തേർട്ടി വരെ ഉള്ളതുണ്ട് കേട്ടോ ഇതിനകത്ത്. ഓ, ഇതിനകത്തൂടെ കയറി കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെട്ട ഒരാള് ഉണ്ട്. ആ പുറത്തുനിന്നും കൂടെ കാണാന്നുണ്ട് അപ്പുറത്തെ കൂടെ. അപ്പൊ ഈ സൂവിനിയർ ഷോപ്പ് കൂടെ നമ്മുടെ ഈ ടൂർ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ കിടിലം. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ അഡ്മിഷൻ റേറ്റ്. ഞങ്ങൾക്ക് ഇതിനേക്കാളും വില കുറഞ്ഞ് കിട്ടി. വീക്ക് ഡേയ്സിൽ കുറച്ചും കൂടി വില കുറവാണ്. പക്ഷെ ക്ലോക്ക് വഴി എടുത്തോണ്ട് ഞങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ കിടിലം ഡീൽ കിട്ടി. ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയാ. അമ്മ ആദ്യമായിട്ടാണ് സ്റ്റാർബക്സിൽ. അമ്മും അമ്മയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ അച്ഛനും വിവേകും ഇതേ കൗണ്ടറിൽ വെയിറ്റ് ചെയ്യണേ. ഞങ്ങൾ തവിട് പൊടിയായിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാൻ പോണേണ്.
Two hours later.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ അറീന സ്റ്റാറിലുള്ള റൂം കേട്ടോ. ഞാനും അനുപയും അമ്മയും ഒരു റൂമിലാണ്.
താഴെ പോയമ്മ.
വെറുതെ പോയി ഒന്ന് ശീലിച്ചിട്ട് വരാൻ വിചാരിച്ച്.
ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ ഞാൻ പോകും ഞാനും കൂടെ പോയത്. ജലാനല്ലൂരിലേക്ക് പോകുന്ന വഴി നമുക്ക് കാഴ്ചയിൽ ഇതേ കെ എൽ ടവർ കാണാട്ടാ. അവരൊക്കെ കയറി വരുന്നു. നാളെ പറഞ്ഞ ഞങ്ങള് ഹവാന എന്ന് പറഞ്ഞൊരു ക്ലബിന്റെ ഫ്രണ്ടിലെത്തിയേട്ടാ. ഇനി അങ്ങോട്ടാ കാണാനാണ് ജലാനല്ലൂർ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തായ്ലൻഡ് വൈബായിരിക്കും കിട്ടുന്നത്. ഇവിടെ മലേഷ്യയിലെ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു കൺവീനിയൻസ് സ്റ്റോറാണ് കെ കെ. നമ്മുടെ തായ്ലാൻഡിൽ സെവൻ ഇലവൻ പോലെ ഇവിടെ സെവൻ ഇലവൻ ഉണ്ട്. പക്ഷെ ഇവിടെ കൂടുതൽ പോപ്പുലർ കെ കെ ആണ്. ഇതാണ് K K super market. Twenty four hours ആയിരിക്കും അവര്. അച്ഛാ, നമ്മുടെ സെവൻ ഇലവൻ ഇല്ലേ തായ്ലാൻഡ്, അതുപോലെ ഇവിടത്തെ സാധനം ഇതാണ്. പിന്നെ ഇവിടെ കുറെ മസാജ് പാർലേഴ്സ് ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ മസാജ് പാർലേഴ്സ് ആണ്. ഇതേക്കടാ കെ കെ. പിന്നെ നമ്മുടെ സെവൻ ഇലവൻ ഇവിടെ. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, മലേഷ്യയിൽ സെവൻ ഇലവൻ അത്ര പോപ്പുലർ അല്ല. ഓ, ഇത് അൺബിലീവബിൾ. ഈ ബാർബക്യൂ സെറ്റ് കട ഇപ്പോഴും ഉണ്ടെന്നുള്ള. ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു അഞ്ചു കൊല്ലം മുന്നേ വന്നപ്പോഴും ഈ കട ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ജലാൻ അലോറിന്റെ ഒരു എൻട്രൻസ് കേട്ടോ. മെയിൻ എൻട്രൻസ് ഇതിന്റെ നേരെ അറ്റത്താണ്. പക്ഷെ ഞങ്ങൾ ബാക്കിൽ നിന്ന് കയറണത്.
ഇതൊക്കെ നമുക്ക് ഇനി അവർ ബാർബിക്യൂ ചെയ്ത് തരും കേട്ടോ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ജലാനലോറിന്ന് കഴിച്ച ഡിന്നർ കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോയും എന്താണ് ഞങ്ങൾ കഴിച്ചതെന്നൊക്കെ ഉള്ളത് F R K വ്ളോഗ്സിൽ ഉണ്ടാകും. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അതെ, മസ്റ്റായിട്ട് ജലാനലോറിൽ വന്നിരിക്കണം.
ഇവിടെ വന്നിരിക്കണം മസ്റ്റായിട്ട്.
കാരണം ഇവിടെ ഞങ്ങൾ ഇന്ന് ട്രൈ ചെയ്തത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ട്രൈ ചെയ്യാത്തൊരു പുതിയ ഐറ്റം ആയിരുന്നു.
കൊറിയൻ ഹോട്ട് പോട്ട് അടിപൊളിയായിരുന്നു.
ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, കുറേ സാധനങ്ങളായിരുന്നു കേട്ടോ. അത് നിങ്ങൾ ഓൾറെഡി ഏട്ടൻ്റെ യെസ് ഏട്ടൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടാകും.
എന്റെ ചാനൽ കണ്ടിട്ടുണ്ടാവും.
പിന്നെ ചെറുതായിട്ട് ഞാനിങ്ങനെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തിരിച്ച് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഓൾറെഡി മുന്നിലേ പോയി.
ചെറുതായിട്ടൊന്നും ഇട്ട് കാണിക്കൂല, ഞാൻ തരൂല വീഡിയോ.
ഞാൻ പക്ഷെ കേരളമൊക്കെ എടുക്കുന്നുണ്ട്. അയ്യോ, ഇവിടുന്ന് എങ്ങോട്ടായിരുന്നു? ഇങ്ങോട്ടായിരുന്നല്ലേ? അപ്പം ഞങ്ങള് തിരിച്ച് റൂമിലേക്ക് പോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം എന്താണ് നാളെ രാവിലെ നമുക്ക് ജെൻഡിങ് ഹൈലാൻഡ്സ് ഗെന്റിങ് ഹൈലാൻഡ്സും അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നല്ലോ, ബാട്ടു കേവ്സ് ആണ്. അപ്പം അത് രണ്ടും പോവാനുണ്ട്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് നമ്മളുടെ എന്താ പറയുക ഹോട്ടലിൽ പിക്കപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നടക്കട്ടെ.